ഓപ്പണറുടെ റോളിൽ താൻ വേറെ ലെവലാണെന്ന് വീണ്ടും തെളിയിച്ച് സഞ്ജു സാംസൺ. കേരള ക്രിക്കറ്റ് ലീഗിൽ തൃശൂർ ടൈറ്റൻസുമായുള്ള പോരാട്ടത്തിലാണ് കൊച്ചി ബ്ലൂ ടൈഗേഴ്സിനായി അദ്ദേഹം ഓപ്പണിംഗിൽ നിറഞ്ഞാടിയത്. തുടരെ രണ്ടാം സെഞ്ചുറി കയ്യെത്തും ദൂരത്ത് വഴുതിപ്പോയെങ്കിലും ഏഷ്യ കപ്പിലും തന്റെ ഓപ്പണിംഗ് സ്ഥാനം ഇതോടെ സഞ്ജു ഉറപ്പാക്കിയെന്ന് തന്നെ പറയാം. ഞായറാഴ്ച കൊല്ലം സെയിലേഴ്സിനെതിരെ കൊച്ചി റെക്കോർഡ് റൺ ചേസിൽ ജയിച്ചു കയറിയ കളിയിൽ നൂറ്റി ഇരുപത്തൊന്ന് റൺസോടെ അദ്ദേഹം ഹീറോ ആയിരുന്നു. അതിനു പിന്നാലെയാണ് തൊട്ടടുത്ത ദിവസം തന്നെ സഞ്ജു വീണ്ടും ഒരു സ്ഫോടനാത്മക ഇന്നിംഗ്സ് കാഴ്ചവെച്ചിരിക്കുന്നത്. തൃശൂർ ടൈറ്റൻസിനെതിരെ ടോസ് നഷ്ടമായ ശേഷം ബാറ്റിംഗിന് അയക്കപ്പെട്ട കൊച്ചി ബ്ലൂ ടൈഗേഴ്സ് ഇന്നിംഗ്സിനെ കാത്തത് വൈസ് ക്യാപ്റ്റൻ കൂടിയായ സഞ്ജു സാംസണാണ്. വിനൂപ് മനോഹരനൊപ്പം ഓപ്പണറായി വീണ്ടും ക്രീസിലെത്തിയ അദ്ദേഹം എൺപത്തൊമ്പത് റൺസ് തന്റെ പേരിൽ കുറിച്ച ശേഷം ക്രീസ് വിടുകയായിരുന്നു. വെറും നാൽപ്പത്താറ് ബോളുകൾ മാത്രമേ ഇതിനു വേണ്ടി വന്നുള്ളൂ. നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് നാല് എട്ട് സ്ട്രൈക്ക് റേറ്റിൽ ബാറ്റ് വീശിയ സഞ്ജുവിന്റെ ഇന്നിംഗ്സിൽ ഒൻപത് കൂറ്റൻ സിക്സറുകളും നാല് ഫോറുകളും ഉൾപ്പെട്ടിരുന്നു. ഓപ്പണിംഗ് പങ്കാളിയായ വിനൂപിനെ രണ്ടാം ഓവറിൽ തന്നെ നഷ്ടമായെങ്കിലും ക്രീസിന്റെ മറുഭാഗത്ത് നങ്കൂരമിട്ട് കളിച്ച അദ്ദേഹം ടീമിനെ ഏഴ് വിക്കറ്റിന് നൂറ്റി എൺപത്തെട്ട് റൺസ് എന്ന മികച്ച ടോട്ടലിൽ എത്തിക്കുകയും ചെയ്തു. ഇരുപത്താറ് ബോളുകളിലാണ് സഞ്ജു ഫിഫ്റ്റി കണ്ടെത്തിയത്. നാൽപ്പത്താറിൽ നിൽക്കെ സിക്സറിലൂടെയാണ് അദ്ദേഹം ഈ നേട്ടത്തിലേക്ക് എത്തിയത്. കഴിഞ്ഞ മത്സരത്തെ അപേക്ഷിച്ച് അല്പം ശ്രദ്ധയോടെയാണ് സഞ്ജു തുടങ്ങിയത്. ആനന്ദ് ജോസഫ് എറിഞ്ഞ നാലാമത്തെ ഓവറിലാണ് അദ്ദേഹം ഗിയർ മാറ്റിയത്. രണ്ടാം ബോളിൽ ഫോറടിച്ച അദ്ദേഹം അടുത്ത ബോൾ ലോങ് ഓണിലൂടെ സിക്സറിലേക്കും പറത്തി. അഞ്ചാമത്തെ ബോൾ വീണ്ടും സിക്സ്. ഈ ഓവറിൽ പതിനെട്ട് റൺസ് കൊച്ചിക്ക് ലഭിച്ചു. സിജോമോൻ ജോസഫ് എറിഞ്ഞ അടുത്ത ഓവറിൽ സഞ്ജു തുടരെ രണ്ട് സിക്സറുകൾ പറത്തി. ഇതിലൊന്ന് നോ ബോളിനു ശേഷമുള്ള ഫ്രീ ഹിറ്റിൽ നിന്നായിരുന്നു. പിന്നീട് ഒമ്പതാം ഓവറിലും അദ്ദേഹത്തിന്റെ രണ്ട് സിക്സറുകൾ കണ്ടു. മുഹമ്മദ് ഇഷാഖിനെയാണ് സഞ്ജു പഞ്ഞിക്കിട്ടത്. ആദ്യ ബോളും നാലാമത്തെ ബോളും ലോങ് ഓഫിന് മുകളിലൂടെ അദ്ദേഹം അതിർത്തി കടത്തുകയായിരുന്നു. പതിനഞ്ചാം ഓവറിൽ ആനന്ദ് ജോസഫിനെയും സഞ്ജു കടന്നാക്രമിച്ചു. രണ്ട് ഫോറും ഒരു സിക്സുമാണ് അദ്ദേഹം നേടിയത്. കെ സി എല്ലിൽ തുടർച്ചയായി രണ്ടാം സെഞ്ചുറിയും സഞ്ജു കുറിക്കുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും പതിനെട്ടാം ഓവറിൽ അദ്ദേഹം വീണു. അജിനാസിനാണ് വിക്കറ്റ്. ഓവറിലെ ആദ്യ ബോളിൽ സിക്സറുമായാണ് അജിനാസിനെ സഞ്ജു വരവേറ്റത്. അടുത്ത ബോളിൽ വീണ്ടും ഒരു വമ്പൻ ഷോട്ടിന് തുനിഞ്ഞ അദ്ദേഹം ബൗണ്ടറി ലൈനിനരികെ ആനന്ദ് കൃഷ്ണനാണ് മികച്ചൊരു ക്യാച്ചിലൂടെ മടക്കിയത്.